കൊല്ലം കുന്നത്തൂർ താലൂക്കിലെ ശാസ്താംകോട്ട കായൽ പുറമ്പോക്കിൽ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കാൻ അനുയോജ്യമായ ഭൂമി കണ്ടെത്തി ശുപാർശ സമർപ്പിക്കുന്നതിന് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. നിയമസഭയിൽ എം എൽ എ കോവൂർ കുഞ്ഞുമോന്റെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. റാംസർ സൈറ്റിൽ ഉൾപ്പെട്ടുവരുന്ന ഈ പ്രദേശങ്ങളിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും കയ്യേറ്റങ്ങളും നിയമപ്രകാരം നിരോധിച്ചിട്ടുണ്ട്.
ശാസ്താംകോട്ട കായലിന്റെ തീരത്തായി ശാസ്താംകോട്ട, മൈനാഗപ്പള്ളി, പടിഞ്ഞാറെ കല്ലട വില്ലേജുകളിൽ ഏകദേശം പതിനഞ്ചോളം കുടുംബങ്ങൾ മുപ്പത് വർഷങ്ങളായി വീട് വെച്ച് താമസിച്ചു വരുന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം തന്നെ ജില്ലാ റവന്യൂ അസംബ്ലി ഉൾപ്പെടെയുള്ള റവന്യൂ വകുപ്പിന്റെ വിവിധങ്ങളായ യോഗങ്ങളിൽ വളരെ ഗൗരവത്തോടെ ഈ പ്രശ്നം പറഞ്ഞിട്ടുമുണ്ട്. റാംസർ സൈറ്റിൽ ഉൾപ്പെട്ടു വരുന്ന പ്രദേശങ്ങളിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും കയ്യേറ്റങ്ങളും നിയമപ്രകാരം നിരോധിച്ചിട്ടുള്ളതും പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള യാതൊരു പ്രവർത്തനങ്ങളും ഈ സ്ഥലത്ത് നിയമപ്രകാരം അനുവദനീയമല്ലാത്തതുമാണ്. ബഹുമാനപ്പെട്ട അംഗത്തിനറിയാവുന്നതുപോലെ പ്രസ്തുത പ്രദേശം കായൽ പുറമ്പോക്ക് ആയതിനാൽ ഭൂപതിവ് ചട്ടങ്ങൾ പ്രകാരം പതിവിന് വിധേയമല്ലാത്തതുമാണ്. എന്നാൽ ഇവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അംഗം വളരെ കാലമായിട്ട് ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അംഗം ഉന്നയിച്ച സബ്മിഷന്റെ അടിസ്ഥാനത്തിൽ പുനരധിവസിപ്പിക്കാൻ അനുയോജ്യമായ ഭൂമി കണ്ടെത്തി ശുപാർശ സമർപ്പിക്കുന്നതിന് കൊല്ലം ജില്ലാ കളക്ടർക്ക് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ പടിഞ്ഞാറ് കല്ലടകളിൽ ഈ സി ആർ സെഡ് സ്ഥലത്ത് വീടുണ്ടെങ്കിൽ അവിടെ പട്ടയം കിട്ടാൻ പ്രശ്നമില്ല. പക്ഷെ പട്ടയം കിട്ടിയ ഭൂമിയിൽ വീട് എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും അക്കാര്യം കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അംഗത്തെ കൂടി പങ്കാളിയാക്കിക്കൊണ്ട് ഒരു ഉയർന്ന യോഗം, ഉദ്യോഗസ്ഥന്മാരുടെ യോഗം സഭാ കാലയളവിൽ വിളിക്കാം എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ അംഗത്തിന്റെ.